yoga ചെയ്യാം നമുക്ക് വേണ്ടി. Let's practice yoga. യോഗയെക്കുറിച്ച് അറിയാത്തവരായി ഇന്ന് ആരും തന്നെയില്ല. June twenty one International Yoga Day. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ യോഗ പ്രാക്ടീസുകൾ നടക്കുന്നുണ്ട്. യോഗ നമുക്ക് പഠിക്കാൻ അവസരങ്ങളുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരും യോഗ പരിശീലിക്കുന്നുമുണ്ട്. യോഗ നമ്മുടെ ജീവിതത്തിൽ കൺസിസ്റ്റൻ്റായി കീപ്പ് ചെയ്യുന്ന ഒരു പ്രാക്ടീസായി കൊണ്ടു നടന്നാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. നമ്മുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്ന ഒരുപാട് എക്സസൈസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ യോഗ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് കൂടി ആശ്വാസം നൽകുന്ന ഒരു പരിശീലന രീതിയാണ് കേട്ടോ. യോഗയെക്കുറിച്ച് എല്ലാവർക്കും ധാരാളം അറിയാം. ഇപ്പോൾ ഒരുപാട് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്, അതുപോലെ റൈറ്റപ്സ് ഉണ്ട്. നമ്മളുടെ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ പല പല സ്ഥാപനങ്ങളിലും ഒരു വ്യക്തിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് യോഗ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഓവറോൾ ഡെവലപ്മെൻറ്റിന് യോഗ ഒരുപാട് നമ്മളെ സഹായിക്കുന്നുമുണ്ട്. യോഗ ചെയ്താൽ നമുക്ക് മാനസിക പിരിമുറുക്കം കുറയ്ക്കാം എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? കാരണം യോഗയിൽ ധാരാളം ബ്രീത്തിങ് ടെക്നിക്സുകളുണ്ട്. നമ്മൾ ബ്രീത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. പ്രാണായാമ പോലെയുള്ള ബ്രീത്തിങ് ടെക്നിക്സുകൾ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സ്ട്രെസ് റിലീഫ് കിട്ടുന്നുണ്ട്. എനിക്ക് യോഗയെക്കുറിച്ച് ആദ്യമായി പറഞ്ഞത് എൻ്റെ ഗ്രാൻഡ് ഫാദറാണ്. And he's having a book. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, എങ്ങനെ ആൾ തന്നെ എഴുതിയിട്ടുണ്ട് എങ്ങനെ യോഗ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിലേക്ക് യോഗ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ യോഗയുടെ അഭ്യാസ മുറകളെക്കുറിച്ചോ അല്ലെങ്കിൽ യോഗാസനങ്ങളെക്കുറിച്ചോ ഒന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനൊരുപാട് വീഡിയോസ് ഉണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ എങ്ങനെ യോഗയെ കൊണ്ടുവന്നു, എങ്ങനെയാണത് കീപ്പ് ചെയ്യുന്നത്, അങ്ങനെ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സ്ട്രെസ്ഫുള്ളായി നിൽക്കുന്ന സിറ്റുവേഷനിലൊക്കെ യോഗ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളെ ലൈഫിൽ തിരക്ക് പിടിച്ച ഒരു ജീവിത രീതിയാണല്ലോ ഇപ്പോൾ. എല്ലാം പെട്ടെന്ന് കിട്ടണം, എല്ലാം പെട്ടെന്ന് ശരിയാവണം, ശരിയായില്ലെങ്കിൽ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് അറിയും, അറിയില്ല, അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റായിരിക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ സ്ട്രെസ്സിലേക്ക് മൈൻഡ് പോവും. അപ്പോൾ എന്നും യോഗ പരിശീലിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കൊരു മെൻ്റൽ ഫിസിക്കൽ കോർഡിനേഷൻ കിട്ടുകയും നമുക്ക് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈസിലി ഓവർകം ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഒരു ടീനേജ് പ്രായത്തിലാണ് ഞാൻ യോഗ പരിശീലിക്കാനായിട്ട് ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ യോഗ പരിശീലിക്കുമ്പോൾ അതിൽ മെഡിറ്റേഷനും ബ്രീത്തിങ് ടെക്നിക്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഏറ്റവും സ്ട്രെസ്സ് കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടും. ഏർലി മോർണിംഗ് യോഗ പരിശീലിക്കുമ്പോഴും ഏർലി മോർണിംഗ് യോഗ പരിശീലിക്കുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു എനർജി ആ ഫുൾ ഡേ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. യോഗയിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് പോസസ് ഉണ്ട് അല്ലേ? അപ്പം ആ ഡിഫറെൻറ്റ് പോസസുകൾ നമുക്ക് ഇപ്പോൾ ഒരു വൃക്ഷാസന അല്ലേ, വൃക്ഷാസന ട്രീ പോസ്. അപ്പം അങ്ങ് അത്തരം പോസുകളൊക്കെ നമ്മൾ വിചാരിക്കും ഓ ഇത് ഇത്രയല്ലേ ഉള്ളൂ എന്ന്. പക്ഷേ അതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്. സന്ധി വേദനയ്ക്കുള്ള ആൾക്കാർക്ക് സന്ധികളുടെ ആ ഒരു സ്ട്രെച്ചിങ്ങും അങ്ങനത്തെ ഭയങ്കര എന്താ പറയുക ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേശീവാതത്തിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള യോഗ നമുക്ക് എങ്ങനെയാണത് ചെയ്യാൻ സാ സാധിക്കുക, ശാസ്ത്രീയമായിട്ട് നമുക്ക് യോഗാഭ്യാസം പറഞ്ഞു തരുന്ന ഇഷ്ടംപോലെ വീഡിയോസും അവൈലബിൾ ആണ്. അതും അല്ലെങ്കിൽ നമ്മളൊരു ടീച്ചറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമുക്കുള്ള പ്രോബ്ലംസിന് നമുക്കൊരു റിലീഫ് കിട്ടുകയും ചെയ്യും. ഇപ്പോഴും yogapractice ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം മെയിൻലി നമ്മുടെ ഒരു ഫ്ലെക്സിബിലിറ്റിക്ക്, നമ്മുടെ മൂവ്മെൻറ്റിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ യോഗയ്ക്ക് കഴിയും കേട്ടോ. അത് എന്റെ കേസിൽ പ്രോവനാണ്. അത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ യോഗ തുടർന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ലഭിക്കാവുന്നതുമാണ്. അപ്പോൾ രോഗലക്ഷണങ്ങൾ കണ്ട് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് കുറേ മരുന്നുകളൊക്കെ കഴിച്ച് അങ്ങനെ മടുത്ത് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഫൈനൽ ഗോൾ എന്നുള്ള നിലയിലായിരിക്കും നമ്മൾ യോഗേനെ കാണുക. പക്ഷേ യോഗ ഒരു ദിനചര്യയായിട്ട് പ്രാക്ടീസ് ചെയ്ത ആൾക്കാർക്ക് അവരുടെ ബോഡി ബാലൻസ് ചെയ്യാൻ കഴിയും, ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും. പ്രത്യേകിച്ച് ഏജിങ്ങിലേക്കൊക്കെ കടക്കുമ്പോൾ ഏജിങ്ങിലേക്കൊക്കെ കടക്കുമ്പോൾ നമുക്ക് കുറേ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും അല്ലേ? ലേഡീസിന് അവരുടേതായ പ്രോബ്ലംസ്, മെൻ ആണെങ്കിൽ അവരുടേതായ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പ്രോബ്ലംസ്. അപ്പോൾ നമ്മൾ യോഗ പരിശീലിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. Back pain back pain relief കിട്ടും നമുക്ക് യോഗയിൽ. അതുപോലെ തന്നെ അതിനും പോസസ് ഉണ്ട്, ഡിഫറെൻറ്റ് ആസനാസ് ഉണ്ട്. When you go for learning yoga you will get to know what all things help for our our problems or symptoms. നമ്മൾ പ്രോബ്ലം വന്നിട്ട് ഹീൽ ചെയ്യുന്നതിനേറ്റും ഭേദം നമ്മൾ ആ സിംറ്റത്തിലൂടെ തന്നെ നമുക്ക് ആ നമുക്ക് ഓക്കെ നമുക്ക് ഇന്ന പ്രശ്നമുണ്ട്, we can go through this and we can gets a solution എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാമല്ലോ. യോഗാഭ്യാസത്തിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് നമുക്ക് ബുക്സും കിട്ടും. അപ്പോൾ സെൽഫ് ലേണിങ് നമുക്ക് പറ്റണ ആൾക്കാരാണെങ്കിൽ അതും, പക്ഷെ ഒരു നല്ല പഠിച്ചൊരു ഇൻസ്ട്രക്ടറിന്റെ അടുത്ത് പോവായിരിക്കും എപ്പോഴും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുക യോഗയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ഞാൻ യോഗ പഠിച്ചിട്ടുണ്ട്, എനിക്ക് നല്ലൊരു ടീച്ചറെ കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു എന്താ പറയുക അവസരം ഉണ്ടായിരുന്നു ആ സമയത്ത് യോഗ പഠിക്കാനായിട്ട്. അപ്പോൾ ഏർലി മോർണിംഗ് ആയിരുന്നു ക്ലാസ്സസ്. അപ്പം ഏർലി മോർണിംഗ് സൺറൈസ്, ആ സമയത്ത് മെഡിറ്റേഷൻ, പ്രാണായാമ, ബ്രീത്തിങ്, അത് കഴിഞ്ഞ് ചെയ്തു വരുന്ന സൂര്യ നമസ്കാരം, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ yogapractice ചെയ്യാറ്. അപ്പം ഇതുപോലെ എന്നെപ്പോലെ yogapractice ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ യോഗയുടെ ബെനിഫിറ്റ്സിനെ പറ്റിയിട്ട് അറിയാൻ ഞാൻ പറയുമ്പോൾ കുറച്ചും കൂടി നന്നായി റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ബിസി ലൈഫിൽ നമ്മൾ തേർട്ടി മിനിറ്റ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ അമിതവണ്ണവും അതുപോലെ വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഹൃദയാരോഗ്യത്തിനും yoga ഒരുപാട് നല്ലതാണ് പറയണം. പിന്നെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ്, കുറേ പേർക്ക് ഉറക്കത്തിന്റെ പ്രശ്നം ഉണ്ടാവും. കുറേ നേരം കമ്പ്യൂട്ടർ നോക്കിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആയാലും yoga ഭയങ്കര റിലാക്സേഷനാണ് ശരിക്കും. പിന്നെ കുറച്ച് നമ്മൾ വിചാരിക്കും yoga ചെയ്ത് കഴിഞ്ഞാൽ എനർജി പോവും, നമ്മൾ we are taking energy, അങ്ങനെയില്ല കേട്ടോ. yoga ചെയ്ത് കഴിഞ്ഞാൽ you will get more energy, കുറച്ചും കൂടി ബ്രൈറ്റർ ആയിരിക്കും, നമ്മുടെ മൂഡ് സ്വിങ്സ് ഒക്കെ ഒന്ന് മാറി. പിന്നെ നമ്മൾക്ക് കുറച്ചും കൂടി ഒരു കമ്മ്യൂണിറ്റീനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. Because നമ്മൾ തന്നെ അലൈൻഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാമല്ലോ. പിന്നെ ഇതൊരു ബെറ്റർ സെൽഫ് കെയറും കൂടിയാണ് കേട്ടോ. കുറേ എന്താ പറയുക, നമുക്ക് ബാലൻസിങ്, ബോഡി ബാലൻസിങ് ഇഷ്യൂസും സ്ത്രീകളുടെ സംബന്ധിച്ച അസുഖങ്ങളും ക്രോണിക്കായിട്ടുള്ള വേദനകൾ, ഇതിനെയൊക്കെ ഒരുവിധം പറഞ്ഞാൽ യോഗയിലൂടെ നമുക്ക് പരിഹരിക്കാം എന്നല്ല, മാനേജ് ചെയ്യാനൊക്കെ പറ്റും. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അതുപോലെ ഫിസിക്കലി ധാരാളം പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ഡോക്ടറെ കണ്ടതിന് ശേഷം yoga പരിശീലിക്കാം. അതുപോലെ നല്ലൊരു ഇൻസ്ട്രക്ടറുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇൻസ്ട്രക്ടറെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ പ്രോബ്ലംസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് യോഗേന്റെ yoga എന്നുള്ള ഒരു ബൃഹത്തായൊരു ശാഖയിലേക്ക് നമുക്ക് ഈസി ആയിട്ട് കാലെടുത്ത് വയ്ക്കാം. അപ്പോൾ yoga ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഈവൻ എനിക്ക്, ഞാൻ എന്റെ കേസ് വീണ്ടും പറയുന്നത് വെച്ചാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ക്രോണിക് പെയിനുള്ള ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ, ഞാൻ ഒരു സ്പെസിഫിക് ചാനലൊക്കെ നോക്കിയിട്ട് ചെയ്യാറുണ്ട് yoga, and it benefits me. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഭയങ്കര സ്ട്രെസ്ഫുൾ അല്ലെങ്കിൽ ഒരു ഭയങ്കര ടഫ് ട്രെയിനിങ് ഒന്നുമല്ലല്ലോ, we can manage it. അപ്പോൾ തേർട്ടി മിനിറ്റ്സ് അറ്റ്ലീസ്റ്റ് യോഗയ്ക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കാം. ആർക്ക് വേണ്ടി? യോഗയ്ക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയിട്ട് കേട്ടോ. യോഗയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കണം, നമുക്ക് വേണ്ടി നമ്മൾ yoga ചെയ്യാം. ധാരാളം ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി കുട്ടികളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫോക്കസും കോൺസെൻട്രേഷനൊക്കെ കൂടും. പഠിക്കാനൊക്കെ ഉള്ളൊരു നല്ലൊരു വേലിക്ക് നമ്മൾക്ക് മക്കളെ കൊണ്ടുവരാനും പറ്റും. അതുപോലെ കുറച്ച് പ്രായമായ ആൾക്കാരാണെങ്കിൽ അവർക്ക് സ്ട്രെസ്സുകൾ റിലീഫാക്കാനും ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്ന് ഒഴിയാനൊക്കെ യോഗയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ ധാരാളം പറ്റും. അപ്പോൾ ഞാൻ അറിഞ്ഞ യോഗയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾ യോഗയെ എങ്ങനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു, നമുക്ക് വേണ്ടി നമ്മൾ yoga എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ എന്നോട് ഷെയർ ചെയ്യണേ. Thank you so much for listening to me. Thank you Jitha.